മാഷാ അല്ലാഹ്, ഒരുപാട് ചിന്തിപ്പിച്ച വരികൾ. നിങ്ങളെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതുപോലുള്ള സ്വഹാബത്തൊക്കെ വളരെ കുറഞ്ഞ കാലമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജീവിച്ചിട്ടുള്ളൂ. ചിലരൊക്കെ ദിവസങ്ങളോ മണിക്കൂറുകളോ മാത്രമേ നബി തങ്ങളെ മുസ്ലിമായതിനു ശേഷം കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. എന്നാലും സ്ഥാനം കൊണ്ട് അവർ ആണ് ഏറ്റവും ഉത്തമർ. എന്നല്ല, അമ്പിയാക്കളിൽ നിന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെ ഏറ്റവും ശ്രേഷ്ഠരായി അള്ളാഹു തെരഞ്ഞെടുത്തതുപോലെ അമ്പിയാക്കളുടെ സ്വഹാബാക്കളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠരായവരും തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്താണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും മുന്തിയ ആളുകളും അവരാണ്. അതിൻ്റെ പ്രധാന കാരണം ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അവൻ്റെ ഹബീബിൻ്റെ സ്വഹാബത്താവാൻ തെരഞ്ഞെടുത്തു എന്നത് തന്നെ. അതൊരു വല്ലാത്ത സെലക്ഷനാണ്, വല്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ്. അപ്പം ആ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെ കാണുക, മുഅ്മിനായി കാണുക എന്നത് തന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വല്ലാത്ത ആത്മീയമായ ഊർജവും ചാർജും ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെ കാണുക എന്നത്, മുഅ്മിനായിക്കൊണ്ട് നോക്കുക എന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കുക എന്നതൊക്കെ ഒരു മനുഷ്യനെ ആത്മീയമായി വല്ലാതെ ഉന്നതങ്ങളിലെത്തിക്കും. അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഒക്കെ വലിയ പണ്ഡിതന്മാരാണല്ലോ. എന്നാൽ ആ ഇമാം ഷാഫിയെക്കാളും ഒക്കെ സ്ഥാനം ആർക്കാണ്? സ്വഹാബാക്കളിൽപ്പെട്ട ഇന്ന് സ്വഹാബിയായി, പിന്നെ അവർക്ക് നബിതങ്ങളെ കാണാൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ മുമ്പ് റസൂലുള്ളാഹി വഫാത്തായിപ്പോയി. എന്നാൽ പോലും ആ സ്വഹാബിക്കാണ് സ്ഥാനം എന്നാണ്. അത് അള്ളാഹുവിൻ്റെ റസൂലിനെ കാണുമ്പോൾ തന്നെ ആ മനുഷ്യനിലുണ്ടാവുന്ന ആത്മീയമായ പരിവർത്തനമാണ്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു ഒക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം നിങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ ഹബീബായവരെ, ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറൻ അൻസാഹു, ഒരുപാട് ഹദീസ് ഞാൻ അങ്ങയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. എപ്പോഴും റസൂലുള്ളാഹിന്റെ ഒപ്പം ഉണ്ടാവുക. കാരണം സുഫത്തിന്റെ അയലുകാരിൽപ്പെട്ടവരാണല്ലോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആണ് മഹാനവറുകൾ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബാക്കളുടെ കൂട്ടത്തിൽപ്പെട്ടവരുമാണ്. അപ്പോൾ അവർ പരാതി പറഞ്ഞതാണ് നബി തങ്ങളോട് ചെന്നിട്ട്, ഞാൻ ഒരുപാട് ഹദീസ് കേൾക്കുന്നുണ്ട്, പക്ഷേ എല്ലാം മറന്നു പോവാണ് നബിയെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അള്ളാന്റെ റസൂൽ ആരാണ്? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളെ കാണുന്നതിലൂടെയും കേൾക്കുന്നതിലൂടെയും സ്വഹാബത്തിന് ഇത്ര വലിയ മാറ്റം എങ്ങനെ ഉണ്ടായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം പറയുന്നത്. നബി തങ്ങളെന്താ പറഞ്ഞത് മറുപടിയായിട്ട്? ഞാൻ എന്ത് ഹദീസ് കേട്ടാലും അത് മറക്കാണ് എന്ന് പരാതി പറഞ്ഞപ്പോൾ പറഞ്ഞത് എന്താ? ഉബ്സുത്തിരിദാ അക, അബൂ ഹുറൈറ, നീ നിങ്ങളുടെ ഷാള് ഒന്ന് ഇവിടെ വിരിക്കി. എന്ത്? കഴുത്തിലുള്ള ഷാള്, തട്ടം എന്ന് പറയാം, നമ്മൾ സ്ത്രീകളൊക്കെ ഉണ്ടാകുന്നത് പോലെ ആ ഷാള് ഒന്ന് വിരിക്കി. ഫബസത്തു, ഞാനത് വിരിച്ചു കൊടുത്തു. സുബ്ഹാനല്ലാഹ്. കാല ഫഗറഫ ബിയദൈഹി, നബി തങ്ങൾ അന്തരീക്ഷത്തിൽ നിന്ന് ആ തട്ടത്തിലേക്ക് അല്ലെങ്കിൽ ഷാളിലേക്ക് രണ്ട് കൈകളെ കൊണ്ടും എന്തോ കോരിട്ടു. കൈകൊണ്ട് നമ്മൾ അരിയും പിന്നെ ഗോതമ്പൊക്കെ കോരിയിടുന്നത് പോലെ അന്തരീക്ഷത്തിൽ നിന്ന് ഈ വിരിച്ച തട്ടത്തിലേക്ക് കോരിയിട്ടു. ഒന്നുമില്ല, കാണാനൊന്നുമില്ല, അങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കോരിയിട്ടു. സുമ്മക്കാല, എന്നിട്ട് അള്ളാൻ റസൂൽ പറഞ്ഞു, ളുമ്മഹു, നിങ്ങൾ അബൂഹുറൈറ തങ്ങളെ നിങ്ങൾ ഈ തട്ടം ഇനി എന്ത് ചെയ്യുക, അതെടുത്തിട്ട് മാറോടണച്ചു കൂട്ടി പിടിക്കുക. ഫളമംതു, ഞാനത് മാറോടണച്ചു കൂട്ടി പിടിച്ചു. ഫമാ നസീതു ശൈഅൻ ബഅദഹു. സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാ, പിന്നെ എനിക്ക് മറവി എന്ന് പറയുന്ന സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ എന്ത് കേട്ടാലും അപ്പടി പഠിക്കുമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ ഇൽമ് എന്ന് പറയുന്നതാണ് കുപ്പിയിലാക്കി കൊടുക്കാൻ കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ അത് അരി കോരിയിട്ട് കൊടുക്കുന്നത് പോലെ കോരിയിട്ട് കൊടുക്കാൻ കഴിയുന്ന സാധനമല്ല. മറിച്ച് അള്ളാൻ റസൂൽ അതൊരു കാരണം, അത് നമുക്ക് മനസ്സിലാവുന്നൊരു കാരണം നബി തങ്ങൾ കാണിച്ചു. അവിടുത്തെ കൈയിൻ്റെ വിരലിലൂടെ വെള്ളം വന്നത് കഥ നമ്മൾ പറഞ്ഞത്, ആയിരത്തോളം ആളുകൾക്ക് കുടിക്കാനുള്ള വെള്ളം കൈവിരലിലൂടെ വന്നു. അപ്പം അവിടെ കിണറുണ്ടായിട്ടല്ല, അവിടെ ടാങ്ക് ഉണ്ടായിട്ടല്ല, അവിടെ വെള്ളത്തിൻ്റെ സംവിധാനങ്ങൾ ഉണ്ടായിട്ട്, അത് മുഅ്ജിസത്താണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ അഥവാ സ്വഹാബത്ത് കണ്ട നബി അതാണ്. സ്വഹാബത്ത് കണ്ട നബി ഇതാണ്. അത്രയും വലിയ മഹാനാണ്.
ബഹുമാനപ്പെട്ട ഇമാം സുബ്കി റളിയല്ലാഹു തആല അൻഹു തൻ്റെ തബഖാത്തു ഷാഫിയിൽ പറഞ്ഞൊരു കഥ, ഒരു ചരിത്രമുണ്ട്. ഇമാം ഖസ്വീനി റളിയല്ലാഹു തആല അൻഹു വലിയ മഹാന ഫഖീഹാണ്. ഹിജ്റ 500-കളിൽ വഫാത്തായ മഹാനാണ്. മഹാനവറുകളെ ഹജ്ജിന് പോയി. പോകുന്ന വഴിയിൽ ബഹുമാനപ്പെട്ടവരുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. മകനെ കാണാതെയായി. അന്നത്തൊക്കെ യാത്ര നിങ്ങൾക്കറിയാലോ, മരുഭൂമിയിലൂടെയും ഒക്കെയുള്ള യാത്രകളാണ്. അവിടെ ഒരാളെ കാണാതെ തന്നെ പിന്നത് തിരിച്ചു കിട്ടുക എന്നത് വളരെ പ്രയാസമാണ്. അങ്ങനെ ഈ മഹാന്റെ ഖസ്വീനി തങ്ങളുടെ മകനെ കാണാതെയായി. അങ്ങനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദുൻ നബവിയുടെ ചാരത്തെത്തി. ഈ സങ്കടത്തിലാണ് പോകുന്നത്. ഒരു മോനെ കാണാതായുള്ള വിഷമം നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ അവിടെ ചെന്ന് പള്ളിൻ്റെ അടുക്കൽ ചെന്ന് ബാബുസലാമിലൂടെ കടക്കുന്ന സമയത്ത് ആ വാതിലിൻ്റെ മുകളിൽ, നബി തങ്ങളുടെ അടുത്തേക്കൊന്നും എത്തിയിട്ടില്ല, പള്ളിൻ്റെ വാതിൽ, അവിടെ യതമറഗു ഫിൽ ബാബി വയബ്കി വൽ ഖൽഖു മുജ്തമിഊന ഹൗലഹു. ആ വാതിലിൻ്റെ അടുക്കൽ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ നിൽക്കുകയാണ്. മഹാനവറുകൾ എന്ത് ചെയ്തു? ആ വാതിൽമേൽ തൻ്റെ കവിള് വെച്ചിട്ട് ഇങ്ങനെ ഒരതിയിട്ട് പറയാണ്, കരയാണ്. ജനങ്ങളൊക്കെ ചുറ്റുഭാഗത്തുണ്ട്. യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ നബിയേ, ജിഅ്തുക മിൻ ബലദിൻ ബഈദിൻ സായിറ, ഞാൻ ഒരുപാട് ദൂരത്തിൽ നിന്ന് വിദേശ നാട്ടിൽ നിന്ന് അങ്ങേ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോന്നതാണ്. പക്ഷേ വഖദ് ളാഅ ഇബ്നി, എൻ്റെ മോനെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ലാ അർജു ഹത്താ തറുദ്ദ അലയ്യ ഇബ്നി, ഹബീബ അവർ ഇവിടുന്ന് ഞാനവിടെ തിരിച്ചു പോലെ എൻ്റെ മോനങ്ങോട്ട് തിരിച്ചു തരാതെ. എങ്ങനെ? എൻ്റെ മോൻ റസൂലുള്ളാഹി വഫാത്തായി ഖബറിൽ കിടക്കുകയാണ്. 500 വർഷത്തിന് ശേഷമാണ് സംഭവം. എൻ്റെ മോന് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അല്ല നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ മോൻ എനിക്ക് തിരിച്ചു കിട്ടാൻ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകൂല. ഫമാ സാല യുറദ്ദിദു ഹാദൽ ഖൗൽ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ജനങ്ങളൊക്കെ, വലിയ ഇമാമല്ലേ, അവർ സിയാറത്തിനാണ് മുന്നോട്ട് പോവാത്തതുകൊണ്ട് അപ്പോൾ ജനങ്ങളും അവിടെ കൂടിയിരിക്കുകയാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് റസൂലുള്ളാഹിനോട് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കാം. ഹത്താ ദഖല ഇബ്നഹു മിൻ ബാബിൽ മസ്ജിദി ഫഅതനക വതബാകൽ ഖൽഖ്. സുബ്ഹാനല്ലാഹ്. നിമിഷങ്ങളെ കൊണ്ടത് ആ മകന് ആ വാതിലൂടെ കടന്നു വരും. അപ്രതീക്ഷിതമായി രണ്ടുപേരും ആലിംഗനം ചെയ്തു. സന്തോഷത്തിൻ്റെ അങ്ങേയറ്റം. ഉപ്പാനെ കണ്ട സന്തോഷം മകനും, മകനെ കണ്ട സന്തോഷം ഉപ്പാക്കും. രണ്ടുപേരും ആലിംഗനം ചെയ്തു കരഞ്ഞു. ജനങ്ങൾ ഒരുമിച്ച് കൂടിയ ജനങ്ങൾ മുഴുവനും ഈ അത്ഭുതം കണ്ട് കരയുകയാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന സമയത്തും വഫാത്തിന് ശേഷവും അവിടുത്തെ ആ ഒരു ഊർജം, അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ഒരു റീചാർജുണ്ട്.
എന്താ മദീനത്തടുത്തുള്ളവരോടൊക്കെ ഇമാമിങ്ങൾ പറഞ്ഞത് കാണാം, കഴിയുമ്പോഴൊക്കെ മദീനത്ത് പോവണം. എത്രയോ പ്രവാസികളുണ്ട്, നമ്മുടെയൊക്കെ ഭർത്താക്കന്മാരെ കൂട്ടുകുടുംബങ്ങളൊക്കെ സൗദി അറേബ്യയിൽ താമസിക്കാനും ജോലി ചെയ്യാനും ഭാഗ്യം ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിൽ വളരെ പിന്നിലായിരിക്കും. ഒരു ആകെ 25-30 വർഷം ഇവിടെ താമസിച്ചിട്ട് എന്നെങ്കിലൊക്കെ ഒരു വർഷം തിരൊരിക്കലോ അതും പോവാത്തവരുണ്ടാവും. 25 വർഷമൊക്കെ നിന്നിട്ട് ആകെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പോയവരുണ്ടാവും. അവരൊക്കെ എത്ര ഹതഭാഗ്യരാണ്. അവിടെ ചെന്നാൽ നമുക്ക് ഈമാനികമായ ചാർജ് കിട്ടും. അവിടുന്ന് ബഹുമാനപ്പെട്ട ഖാജാ തങ്ങളെ, ഖാജാ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു തആല അൻഹുവിനെ മദീനത്ത് നിന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചത്. അതിനാവശ്യമായ എല്ലാ ആത്മീയമായ എല്ലാം കൊടുക്കുകയാണ്. ഇൽമു കൊടുക്കുന്നു, ഹിക്മത്ത് കൊടുക്കുന്നു, കറാമത്ത് എല്ലാം അവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയിട്ടാണ് പോകുന്നത് ഇന്ത്യയിലേക്ക്. ഇത് ഞമ്മക്കൊക്കെ കിട്ടും. അവർക്കൊക്കെ അവരുടെ ഹിമ്മത്തും അവരുടെ തഖ്വയും അനുസരിച്ച് കൂടുതൽ കിട്ടും. നമ്മളൊക്കെ പാവങ്ങൾ, എന്നാലും കിട്ടും ഞമ്മക്കും. മദീനത്തൊക്കെ പോയി വരുന്ന സമയത്ത് നമുക്കത് അനുഭവമാണ്. എന്തൊന്നില്ലാത്ത ഒരു സന്തോഷവും ഒരു റാഹത്തും എന്തൊക്കെയോ ഒരു റീചാർജ് നമുക്ക് കിട്ടിയതായിട്ട് തോന്നും. അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഹബീബിനെ അവിടെ നിന്നിങ്ങനെ റീചാർജ് കിട്ടുന്നത് കൊണ്ടാണ് ഹബീബിനെ എല്ലാ വസ്തുക്കളും സ്നേഹിച്ചത്. ചരിത്രങ്ങളിലില്ലേ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് യാ റസൂലല്ലാഹ് എന്നൊരു വിളി കേട്ടു. ആ നോക്കിയപ്പോൾ ഈ വിളി വരുന്നത് ഒരു മാൻപേടയിൽ നിന്നാണ്, മനുഷ്യനല്ല. യാ റസൂലല്ലാഹ് എന്ന് വിളി കേൾക്കുന്ന ഇവിടുന്ന് ഒരു മാൻപേട. ആ മാൻപേടയെ മരത്തിൽ കെട്ടിയിട്ട അവസ്ഥയിലാണുള്ളത്. സാധാരണ മാന് മരത്തിൽ കെട്ടിട്ടില്ലല്ലോ, അത് മനുഷ്യനായിട്ട് ഇണങ്ങുന്ന ഒരു ജീവിയല്ല, അത് കാട്ടിൽ ജീവിക്കുന്ന ജീവിയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് തൊട്ടടുത്തായി ഒരു കാട്ടറബി കിടന്നുറങ്ങുന്നുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ ആ മാൻപേടയുടെ അരികിൽ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത്, എന്ത് വേണം? അപ്പോൾ മാൻപേട സംസാരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ പക്കൽ നിന്ന് കിട്ടുന്ന ഊർജമാണത്, റീചാർജാണ്. അവിടുന്ന് സംസാരിക്കുന്ന ആ മാൻപേട, ഇതാ ഈ മനുഷ്യൻ, ഈ കിടന്നുറങ്ങുന്ന മനുഷ്യൻ എന്നെ വേട്ടയാടി പിടിച്ചു കൊണ്ട് വന്ന് ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ കാണുന്ന മലയുടെ മുകളിൽ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ കുട്ടികളുണ്ട് എനിക്ക്.
അവ മുല കിട്ടാതെ പാല് കിട്ടാതെ വിഷമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അങ്ങ് എന്നൊന്ന് അഴിച്ചു വിട്ടാൽ, അല്ലാ, അങ്ങ് എന്നെ ഒന്ന് അഴിച്ചു വിട്ടാൽ ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടി ഉടനെ തന്നെ തിരികെ വന്നു കൊള്ളാം. അങ്ങേക്ക് എന്നെ ഇവിടെ പിടിച്ച് കെട്ടിയിടാം. ഒരു ഉമ്മാൻ്റെ മക്കളോടുള്ള സ്നേഹമാണ്. മക്കളോടുള്ള, നമുക്കൊക്കെ അറിയാലോ, നമ്മുടെ മക്കൾക്ക് പാല് കൊടുക്കുന്ന സമയമായാൽ പാല് കൊടുക്കാൻ കഴിയാതിരുന്നുള്ള വിഷമം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ അങ്ങനെ തന്നെ ചെയ്യോ? നിന്നടക്ക് അയച്ചു വിട്ടാൽ മാൻപേടയല്ലേ, അയച്ചു വിട്ടാൽ പിന്നെ ഇനി അത് തിരിച്ചു വരാനാ, അത് ഓടി രക്ഷപ്പെടൂലേ. നബി തങ്ങൾ ചോദിച്ചു, നീ അങ്ങനെ തന്നെ ചെയ്യുമോ? മാൻപേട പറഞ്ഞു, ചെയ്യും നബിയേ, ഞാനങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഏറ്റവും വലിയ ദുഷ്ടനായിരിക്കും, പലിശ തിന്നുന്നവനേക്കാളുമൊക്കെ മോശമായി മാറും ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളതിനെ കെട്ടയച്ചു വിട്ടു. ഇതൊക്കെ ഉറക്കത്തിലാണ് നമ്മളെ കാട്ടറബി ഉള്ളത്. അങ്ങനെ എന്ത് ചെയ്തു? ആ മാൻപേട ഓടിപ്പോയി മുലയൂട്ടി തിരിച്ചു വന്നപ്പോൾ അതിനെ അവിടുന്ന് അതേ സ്ഥലത്ത് തന്നെ കെട്ടിയിട്ടു. അപ്പോൾ എന്ത് ചെയ്തു? ഈ കാട്ടറബി ഉറക്കമുണർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണിതെന്ന് മനസ്സിലായപ്പോൾ ആ കാട്ടറബി ചോദിച്ചു, അല്ല തിരുദൂതരെ, ഞാനെന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ? ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മാൻപേടനെ അയച്ചു വിട്ടത് പോയി പാല് കൊടുത്തു വന്ന് തിരിച്ചു കെട്ടിയിട്ട് വരുന്ന മൂപ്പർക്കറിയില്ല, നല്ല ഉറക്കത്തിലല്ലേ. ഞാനെന്തെങ്കിലും ചെയ്തു തരണോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ മാൻപേടയെ വിട്ടേക്കുക, അതിന് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, അതിനെ നിങ്ങൾ വിട്ടേക്കുക. ഉടനെ ആ മനുഷ്യനും എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ ആ ഒരു എന്താ പറയുക നിർദ്ദേശമനുസരിച്ച് മാൻപേടയെ അഴിച്ചു വിട്ടു. അഴിച്ചു വിട്ടപ്പോൾ മാൻപേട അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. മാഷാ അല്ലാഹ്. ആ മാൻപേട ഈ കാട്ടറബിക്ക് പോലും മനസ്സിലാവുന്ന രൂപത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദ് വ അന്നക റസൂലുള്ളാഹ് എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലി, അഥവാ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടാണ് ആ മാൻപേട തിരിച്ചു.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളിൽ നിന്ന് ആ ബുദ്ധിയില്ലാത്ത മാൻപേട പോലും ആർജിച്ചെടുത്ത ഊർജം, ചാർജ് എത്ര വലുതാണ്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ആ മൃഗത്തിന് പോലും ഉണ്ടായ മാറ്റം എത്ര വലിയ മാറ്റമാണ്. ഇതാണ് നമുക്കൊക്കെ ഉണ്ടാവുക. അപ്പം അത് ആത്മാർത്ഥമായി നമ്മളവിടെ മുന്നിൽ നിൽക്കുക. ആ സ്ത്രീകൾക്കൊക്കെ മുന്നിൽ നിൽക്കാൻ കഴിയൂല. പള്ളിയിലോ മസ്ജിദുൻ നബവിയിലോ ബാക്കിലോ മുറ്റത്തോ ഒക്കെ നിന്ന് അവിടുത്തെ സിയാറത്ത് ചെയ്താൽ, ആത്മാർത്ഥമായി സിയാറത്ത് ചെയ്താൽ നമുക്കും മനസ്സിൽ ഒരുപാട് ആത്മീയമായ റീചാർജുകൾ ലഭിക്കും. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ, ഉമർ റളിയല്ലാഹു അൻഹുവിനൊക്കെ സിയാറത്ത് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. അതുപോലെ തന്നെ അവരുടെ വാരിസീങ്ങളായ മമ്പുറം സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള നമ്മുടെ നാട്ടിലുള്ള വലിയ മഹാന്മാരെ മഹറമുകളുടെ കൂടെ പോയി ഇസ്ലാമിൻ്റെ ചിട്ടയൊക്കെ പാലിച്ച് പോയി സിയാറത്ത് ചെയ്താൽ ഇങ്ങനത്തെ റീചാർജുകൾ കിട്ടും. അതില്ലാത്തത് ഹറാമ് കലരുന്നത് കൊണ്ടാണ്, യാത്രയിലൊക്കെ ഹറാമുകൾ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇത്തരം സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കഥ നമ്മൾ കേട്ടു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കഥ കേട്ടു. ഇത് നമ്മൾ മാത്രം കേട്ടാൽ പോരാ, നമ്മുടെ മക്കളെ കേൾപ്പിക്കുക. നമ്മുടെ ജ്യേഷ്ഠത്തിമാരുടെ മക്കളുണ്ടാവും, അനുജത്തിമാരുടെ മക്കളുണ്ടാവും, അതുപോലെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളുണ്ടാവും, ഭർത്താവിനെ, ഇവരെയൊക്കെ അത് കേൾപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ ഹിക്മത്ത് ഉപയോഗിച്ച് നാം ഇതൊക്കെ അവരെ കേൾപ്പിക്കുമ്പോൾ അവർക്കും റീചാർജ് കിട്ടും. മഹാന്മാരുടെ ചരിത്രം കേൾക്കുമ്പോൾ, നേരത്തെ നമ്മൾ നേരിട്ട് സിയാറത്ത് ചെയ്യുന്നതിൻ്റെ പുണ്യമാണ് പറഞ്ഞത്. എന്നാൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അമ്പിയാക്കളുടെയും സ്വാലിഹീങ്ങളുടെയും ഒക്കെ ചരിത്രങ്ങൾ കേൾക്കുന്നത് തന്നെ എന്താണ്? വലിയ മാനസികമായ സന്തോഷവും ആത്മീയ നിർവൃതിയും അനുഭൂതിയും സന്തോഷവും ലഭിക്കും. മഹാനായ സയ്യിദുന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമൊക്കെ അത്ര മനോഹരമായ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു പറഞ്ഞു കൊടുത്തത് എന്തിനാ? ആ ലിനുസബ്ബിത ബിഹി ഫുആദക്, അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇത്തരം കഥകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നബിയെ നിങ്ങളുടെ ഹൃദയത്തിനൊരു ഉറപ്പ് കിട്ടാനാണ്. ഇത് ഇന്ന് നമുക്ക് ഇല്ലാത്തൊരു കാര്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ മക്കൾക്ക്. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇത്ര ഭയങ്കര തിരക്കായ കുട്ടികളങ്ങനെ പറയാം, എനിക്ക് വായിക്കാണ്ടുമ്മ, എനിക്ക് ഞാൻ SSLC അല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ അവർ പറഞ്ഞേക്കാം. എന്നാലും മോനെ നീ ഒരു ക്ലാസ്, ഈ ക്ലാസ് എന്ത് ചെയ്യുക, 4 പ്രാവശ്യമായിട്ടെങ്കിലും കേൾക്കുക. അങ്ങനെ അവരെ കേൾപ്പിക്കുക. ഭർത്താവിനെ യാത്രയിൽ പോകുന്ന സമയത്ത്, ഭർത്താവൊക്കെ ആയിട്ട് ഒരുമിച്ച് യാത്രയിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് കേൾക്കാൻ വേണ്ടി മൊബൈൽ ഇങ്ങനെ ഓണാക്കുക. നമ്മൾ കേട്ടതായിരിക്കും, എന്നാലും ഭർത്താവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മളത് ഓണാക്കുക. നിങ്ങൾ ഒരമണിക്കൂർ ഒന്ന് സംസാരിക്കല്ലേ, ഇന്ന് ഞാൻ ക്ലാസ് കേട്ടിട്ടില്ല, അത് നമുക്കിപ്പോൾ ഇവിടെ കേൾക്കാം, അല്ലെങ്കിൽ എനിക്ക് കേൾക്കണം. അങ്ങനെ എന്താണോ നിങ്ങളെ ഭർത്താവിന് പറ്റിയ ഹിക്മത്ത് നിങ്ങൾക്കേ അറിയുള്ളൂ. ആ ഹിക്മത്ത് ഉപയോഗിക്കുക. നിങ്ങളെ മക്കളെ മരുമക്കളെയൊക്കെ കേൾപ്പിക്കാൻ എന്ത് ഹിക്മത്താണോ പറ്റുന്നത് അത് ഉപയോഗിച്ച് കേൾപ്പിക്കുക. ഇതൊന്നും ഹജ്ജിന് പോരുന്നവർ മാത്രം കേൾക്കേണ്ട ക്ലാസ്സുകളല്ല, നമുക്കെല്ലാവർക്കും കേൾക്കാൻ പറ്റിയ ക്ലാസ്സുകളാണല്ലോ. അപ്പം അത്തരം ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് അടുക്കും, മനസ്സ് പാകപ്പെടും. തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങളുടെ ആ ഒരു മദദ്, ഒരാത്മീയമായ ചൈതന്യം നമ്മുടെ ഹൃദയത്തിൽ കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ സമയങ്ങളൊക്കെ അള്ളാഹു തആല ഉപയോഗപ്പെടുത്തി സ്വീകരിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും ഐശ്വര്യമൊക്കെ നൽകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറുകൾ അള്ളാഹു തആല സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ.